ഉറങ്ങിക്കിടക്കുമ്പോൾ ഭാര്യ എഴുന്നേറ്റുകൊണ്ട് ഭർത്താവിനെ വിളിച്ചു. ഭർത്താവ് എഴുന്നേൽക്കുന്നില്ലെങ്കിൽ ഒരൽപ്പം വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തഹജ്ജുദ് നിസ്കാരത്തെ സംബന്ധിച്ച് അതിൻ്റെ രീതി, അതിൻ്റെ നിയ്യത്ത്, അതിൻ്റെ മഹത്വം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ മഹത്വമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിൽ വളരെ മനോഹരമായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു വചനം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്തായ സമയത്ത് അവരെഴുന്നേറ്റ് അള്ളാഹുവിനോട് പാപമോചനം തേടുന്നവരാണ്. അവിടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം ആ സമയത്ത് എഴുന്നേറ്റ് നമസ്കരിക്കുകയും സുജൂദ് ചെയ്യുകയും ചെയ്ത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക എന്നതാണ്. അതുപോലെ മറ്റൊരു വചനം, تتجافى جنوبهم عن المضاجع تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون. തങ്ങളുടെ നാഥനോട് ഭയത്തോടുകൂടിയും പ്രതീക്ഷയോടുകൂടിയും രാത്രി എഴുന്നേറ്റ് ദുആ ചെയ്യുന്നവർ, നമസ്കരിക്കുന്നവരാണവർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്, നിങ്ങൾ പരസ്പരം സലാം പറയൽ വർദ്ധിപ്പിക്കണം, പാവങ്ങളായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കണം, അതുപോലെ ജനങ്ങളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കണം. രാത്രിയിൽ നടത്തുന്ന നമസ്കാരം അത് നിങ്ങളെ സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യ കിടന്നുറങ്ങാൻ ഭർത്താവ് എഴുന്നേറ്റ് ഭാര്യയെ വിളിച്ചുണർത്തി അങ്ങനെ ഒരുമിച്ച് നിസ്കരിച്ചു. ഭാര്യ എഴുന്നേൽക്കുന്നില്ലെങ്കിൽ വെള്ളം കുടഞ്ഞ് എഴുന്നേൽപ്പിച്ചു. അങ്ങനത്തെ ഭർത്താവിനെ അള്ളാഹു അനുഗ്രഹിച്ചു. ഇനി ഭർത്താവ് ഉറങ്ങിക്കിടക്കുമ്പോൾ ഭാര്യ എഴുന്നേറ്റുകൊണ്ട് ഭർത്താവിനെ വിളിച്ചു. ഭർത്താവ് എഴുന്നേൽക്കുന്നില്ലെങ്കിൽ ഒരൽപ്പം വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും ഭർത്താവിനെ എഴുന്നേൽപ്പിച്ചു. ഒരുമയോടെ അവർ തഹജ്ജുദ് നമസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ കുടുംബത്തെയും അള്ളാഹു അനുഗ്രഹിച്ചു എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിശുദ്ധ റമളാനിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർമ്മമാണ് തഹജ്ജുദ് നമസ്കാരം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അള്ളാഹുവിനോട് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടാൻ പറ്റിയ ഒരു അമലാണ് തഹജ്ജുദ് നമസ്കാരം. ഈ നിസ്കാരത്തിന്റെ രീതി രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ്. എന്ന് വെച്ചാൽ അശ നമസ്കാരം കഴിഞ്ഞ് ഒരല്പം ഉറങ്ങി അതിനുശേഷം നിങ്ങൾക്ക് സുബ്ഹ് വരെ ഏത് സമയത്തും നമസ്കരിക്കാം. എപ്പോഴും അതിന് പ്രത്യേകമായ സമയമില്ല. മിനിമം രണ്ടരക്കാത്താണ്, കൂടിക്കഴിഞ്ഞാൽ എത്രയും നിസ്കരിക്കാം. പന്ത്രണ്ടാണ് എന്ന് ഒരഭിപ്രായമുണ്ട്. എങ്കിലും രണ്ടോ നാലോ ആറോ പത്തോ നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് അത് നിസ്കരിക്കുന്നതാണ് ഏറ്റവും ഖൈർ. മിനിമം രണ്ടറക്കാത്ത് ആണെന്നേ ഉള്ളൂ. തഹജ്ജുദ് നമസ്കാരം രണ്ടറക്കാത്തായി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്ത് നിസ്കരിച്ചാൽ മതി. ഈ നമസ്കാര ശേഷം അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് മുഴുവനും ഇജാബത്തുണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം തഹജ്ജുദ് നമസ്കരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ഇത് പതിവാക്കി കഴിഞ്ഞാൽ അത് പതിവായി നിസ്കരിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ എന്നിട്ട് പറയുന്നു, അല്ലദീന യബീതൂന ലിറബ്ബിഹിം ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ. രാത്രികാലങ്ങളിൽ അവർ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നവരാണ്. സുജ്ജദൻ വഖിയാമ, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നവരാണ്, നമസ്കാരത്തിലേർപ്പെടുന്നവരാണ്. അവരോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ അത്തായം കഴിച്ച് എന്തായാലും ഒരല്പം സമയമുണ്ടാവും. ഇനി അത്തായം കഴിച്ചതിന് ശേഷം പോയി ഒതു എടുത്ത് നമസ്കരിക്കാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ എഴുന്നേറ്റ് ഉടനെ ഒതു എടുത്തിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് അത്തായത്തിന് വേണ്ടി ഇരിക്കുക. എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അത് ചെയ്യാം. ഇനി പ്രഭാത സമയത്ത് ആ സുഹൂറിൻ്റെ നേരത്ത് പറ്റാത്ത ആളുകളാണെങ്കിൽ ഒരല്പം ഇശ നിസ്കാരം കഴിഞ്ഞ് ഒരു അല്പം ഉറങ്ങി ഒരു പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ഒക്കെ അലാറം വെച്ച് എഴുന്നേറ്റ് നിസ്കരിക്കുന്നതും ഖൈറാണ്. സമയം നിങ്ങൾക്ക് തീരുമാനിക്കാം. ജൗഫുല്ലയിലാണ് ഏറ്റവും ഖൈർ എന്നേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.